ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടോ, നമ്മുടെ സ്ട്രോബെറിയിൽ സ്ട്രോബെറിയൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇത് കുറേയൊക്കെ പറിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഉണ്ടോ, ഇത് ഈ ഇങ്ങനെ വന്നിരിക്കുന്നത് മണ്ണിലേക്ക് കിടന്നതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പോൾ അത് പൊക്കി വെച്ചതാണ്. അല്ലാതെ മണ്ണിലേക്ക് മുട്ടിക്കിടന്ന ആ ഭാഗം ഇങ്ങനെ അഴുകി തുടങ്ങി. ഇത് അത്രയ്ക്കായിട്ടില്ല എങ്കിലും അങ്ങനെ ഒരു ചെറിയൊരു പാട് വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഐസ്ക്രീം ബൗളിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. ഐസ്ക്രീം കിട്ടുന്നൊരു പാത്രത്തിൽ രണ്ട് സ്ട്രോബെറിയൊക്കെ വെച്ചിട്ട് അങ്ങ് നട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ എല്ലാത്തിലും തന്നെ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പഴുക്കാൻ എല്ലാം റെഡിയായി വരുന്നുണ്ട്. കുറച്ചൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്താ, ഒരു ചെറിയ പാത്രം മതി strawberry നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ടോ. ഇവിടെയൊക്കെ നല്ല വലിപ്പമുള്ള സ്ട്രോബെറിയൊക്കെ തന്നെയാണ്. ഇത് ഇത്രയും വലിപ്പം ആകത്തേ ഉള്ളൂ കേട്ടോ ഈ strawberry. ഇത് എല്ലാത്തിനും തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വലിയ strawberry അത് പഴുക്കാറാകുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എടുത്താലും ഒത്തിരി പഴുത്തില്ലെങ്കിൽ ഇതിന് നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ മുന്നേ കുറച്ചൊരു 2 ദിവസം മുന്നേ ഒക്കെ ഇങ്ങനെ പഴുക്കുന്നത് പഴുക്കുന്നത് പറിച്ചായിരുന്നു. ഇതുണ്ടോ, ഇവിടെയൊക്കെ പഴുത്ത് കിടപ്പുണ്ട്. കണ്ടോ, ഇവിടെയുണ്ട് strawberry. ഇതുണ്ടോ, പഴുക്കാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ പറിച്ചെന്നാൽ മതി, നമുക്ക് നല്ല മധുരമുണ്ട് അങ്ങനെ ആകുമ്പോൾ തന്നെ. പിന്നെ പുളിയൊന്നുമില്ല. strawberry നല്ല മധുരം കിട്ടണമെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. അപ്പോൾ സ്ട്രോബെറിക്ക് നല്ല മധുരം കിട്ടും. ഇതൊക്കെ എല്ലാത്തിലും തന്നെ കായ പിടിച്ചിട്ടുണ്ട്. ചിലതൊക്കെ വലുതാകുന്നതേ ഉള്ളൂ. ഞാനിങ്ങനെ എല്ലാം strawberry എല്ലാം ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ ഈ ഇങ്ങനത്തെ പാത്രങ്ങളിലാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒരു ചട്ടിക്കകത്ത് ഒരു പാത്രത്തിൻ്റെ അകത്ത് 2 ചെടി വെച്ചൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ ഞാൻ ഈ ഗ്രീൻ ഹൗസിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കുറച്ച് ഒരു ഗ്യാപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെറുതെ കളയണ്ടെന്ന് ഓർത്തിട്ട് ഇതുപോലെ അങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. നല്ല നല്ല പഴുത്ത് തൊടുത്തൊരു strawberry നിൽക്കുന്നത്. അടിപൊളി. നമുക്കെന്നാ ഇനി ഉള്ള strawberry അങ്ങ് പറിച്ചെടുത്തേക്കാം. എന്താ ഇങ്ങനെ പഴുക്കുന്ന പഴുക്കുന്ന പറിച്ചെടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ളതും നമുക്ക് കുറച്ചുകൂടെ വലിപ്പമൊക്കെ വെച്ച് കിട്ടും കേട്ടോ. ഇനി പഴുക്കാനൊക്കെ നിൽക്കുന്നതുണ്ടല്ലോ, ഇത് ഇത്രയും പഴുക്കുമ്പോൾ തന്നെ അങ്ങ് പറിച്ചെടുക്കുന്നത് നല്ലത്. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളതിന് തന്നെ നല്ല മധുരമാണ്. ഇത് ഷേപ്പൊക്കെ കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും നമുക്ക് ഇതൊക്കെ വിഷമൊന്നും അടിക്കാതെ കിട്ടുന്ന strawberry അല്ലേ. ഇച്ചിരിയും കൂടെ നിന്നോട്ടെ അവിടെ. നിറച്ചുണ്ടായിട്ടുണ്ട് ഇതിലെല്ലാം. ഈ റണ്ണറൊക്കെ ഇങ്ങനെ പറിച്ച് കളഞ്ഞെന്നാൽ ഇവിടെ നിൽക്കുന്ന ഇതൊക്കെ അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ച് ഉണ്ടാകും. ഞാൻ 2-3 ദിവസം മുന്നേ പറിച്ചതാണ് കേട്ടോ കുറച്ചൊക്കെ. അന്നേരം ഒന്ന് അധികമൊന്നും കിട്ടിയാലും നമുക്ക് എല്ലാ ദിവസവും എല്ലാവർക്കും ഒരു രണ്ടെണ്ണം വെച്ച് കഴിക്കാനുള്ളത് കിട്ടും. ഞങ്ങൾക്ക് 4 പേർക്ക് രണ്ടെണ്ണം വെച്ച് കഴിക്കാനുള്ളത് കിട്ടും. നല്ല വലിപ്പമുള്ളതാണ് ഇത്. ഇതോടെ അങ്ങ് പറിച്ചേക്കാൻ പോവാണ്. ഇവിടെ നിർത്തിയെന്ന് വന്നെങ്കിൽ പക്ഷി കൊണ്ടുപോകും, അല്ലെങ്കിൽ സ്ലഗ് സ്നെയിൽ എന്നേലൊക്കെ വന്ന് തിന്നും. അതിലും ഭേദം നമുക്ക് തന്നെ പറിച്ചെടുക്കുന്നത്. എന്താ ഇതുപോലെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു ചെറിയ അവിടെ മണ്ണില്ലാത്തൊരു ഭാഗമായി ഗ്രീൻ ഹൗസ് വെച്ചിട്ടത് കോൺക്രീറ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അതിലേക്ക് ചാരി ഇങ്ങനെ വെച്ചേക്കുക കുറേ. കുഞ്ഞു സ്നെയിലൊക്കെ കഴിക്കുന്നതാണ് ഇത്. ഇതൊക്കെ ഇനി കളയാനേ പറ്റുള്ളൂ, ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതാ മണ്ണി മുട്ടി കിടന്നിരുന്നായിരുന്നു കേട്ടോ. മണ്ണി മുട്ടി കിടക്കുന്നതിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇതൊക്കെ അങ്ങ് പറിച്ചെടുത്തേക്കാം ഞാൻ. ഇത് അധികം പഴുക്കാൻ നിർത്തിയെന്നാൽ നമുക്ക് കിട്ടണമെന്നില്ല.
ഉണ്ടോ, strawberry കഴിക്കാൻ കയറി പോകുന്നതാ. ഇങ്ങനെയുള്ള സ്നെയിലിനെ ഞാനെടുത്തിട്ട് ഉപ്പുവെള്ളത്തിലിടുക കേട്ടോ ചെയ്യുന്നത്. നമുക്കിന്ന് കിട്ടിയിട്ടുള്ള strawberry ഇത്രയാണ് കേട്ടോ. എന്തായാലും നമുക്ക് വിഷമൊന്നും അടിക്കാത്ത strawberry അല്ലേ ഇത്. നല്ല ടേസ്റ്റുള്ള മധുരമുള്ള സ്ട്രോബെറിയാണ്.